ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ല? ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ഇടാൻ വന്നതാണ്. എന്റെ വീട്ടിലേക്ക് വന്നപ്പോൾ അവിടെ ഒരു വ്ളോഗ്, വൺ ഡേ വ്ളോഗ് ഒന്ന് എടുത്തു നോക്കിയാലോ? ഒന്നേ വൺ ഡേ വ്ളോഗ് ഒന്ന് എടുത്തു നോക്കട്ടെ, പറ്റുമല്ലേന്ന് എനിക്കറിയില്ല. ഏതായാലും ആദ്യം വന്നപ്പോൾ ഞാനങ്ങോട്ട് വീഡിയോ എടുക്കാൻ മറന്നു. ഏതായാലും രണ്ടാമത് റോട്ടിലേറ്റം പോയി വന്നു. അല്ലാതെ എന്ത് ചെയ്യാനാ, ഒരു വീഡിയോ ഇടണ്ടേ? കുറേ ദിവസമായി യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട്. യൂട്യൂബൊക്കെ വെറുത്ത് പോയിട്ടുണ്ടായിനി. എന്നാലും പിന്നെ എന്നോട് ആരൊക്കെ പറഞ്ഞു നിർത്താൻ പാടില്ല, വീഡിയോ നിങ്ങൾ ഇട്ടോളിട്ടോ, ഞങ്ങൾ കാണാൻ റെഡിയാണെന്ന് കുറേ ആളുകൾ എന്നോട് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ വീണ്ടും വീഡിയോ ഇടാൻ വന്നതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഏതായാലും നമുക്ക് ബെല്ലടിച്ച് അകത്തേക്കാണ് കയറി പോകാം. ആദ്യം ഒരു വട്ടം അങ്ങോട്ട് വന്നു പോയതുകൊണ്ട് ആരും എന്റെ സലാം മടക്കില്ല.
ഹലോ, അസ്സലാമു അലൈക്കും.
പിന്നെ ഞാൻ തന്നെ പറഞ്ഞ് ഞാൻ തന്നെ മടക്കി. ഓല് കളി വെട്ടൊക്കെ ഓല് പിന്നെ ഇവിടെ ഏതാ പാർട്ടി എന്നൊക്കെ ചോദിച്ചിട്ട് എന്തൊക്കെയാ പോലും ചോദിക്കണേ.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
ഏതായാലും ഞാനൊരു വീഡിയോ എടുത്ത്.
വിരുന്നാര് വന്നിക്കണേ, വിരുന്നാര് വന്നിക്കണ് കുട്ടികളെ.
പല തെറ്റുകുറ്റങ്ങളും ഈ വീഡിയോക്ക് ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. ഒട്ടും എഡിറ്റ് ചെയ്യാത്ത വീഡിയോ ആണ്, സാരമില്ല.
അസ്സലാമു അലൈക്കും.
ഏത് വീഡിയോ ആണ് നല്ലത് നിങ്ങൾ പറയൂ, അല്ലാതെ എന്ത് പറയാനാ, എനിക്കൊന്നും പറയാനില്ല.
അമ്ന സലാം അടക്കൽ. ഇജി ഏതെങ്കിലും എഫ് ഐക്കോ.
ഏതാണ്?
ഞങ്ങൾ UDF.
ആ, നിങ്ങൾക്ക് തരാം.
അമീന, അസ്സലാമു അലൈക്കും. ഈ സാധനങ്ങൾ ഒരൊറ്റ നീ പെരണ്ടാവത്തില്ല മനുഷ്യന്മാരെ. അന്ന, ഞാൻ വരികയാണ്. അന്ന, ബെല്ലടിച്ച് വരികയാണേ. ഈ പെരയിലില്ലാരും. അമീനെന്നെ ഒന്ന് സ്വാഗതം ചെയ്ത് കൊണ്ടേക്കാവത്തക്ക്. ഞങ്ങോട്ട് വന്നല്ലേ അമീനെ. ഈ അമീകന്നെ സ്വാഗതം ചെയ്യോ?
സ്വാഗതം, എല്ലാവർക്കും സ്വാഗതം.
എന്റെ പൊന്നു മോൻ എന്നെ സ്വാഗതം ചെയ്തിന്. ഏതായാലും അവന്റെ സ്വാഗതം കേട്ട് ഞാൻ അകത്തേക്കാണ് കയറി.
എന്താ വർത്താനം ചെയ്തുപ്പ? ജിതുമോൻ എന്താ വർത്താനോ? ഞാൻ ഇപ്പൊ വരിക. ഞാൻ മുട്ടായൊന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ.
അമാൻ.
പെച്ചനുണ്ടോ? അമലെ, ക്യാമറ കണ്ട് പായണ്ട അമലെ. ഞാൻ ഇനി ഒന്നും എടുക്കണില്ല അമലെ. അമ്മമാന്റെ ഒരു വൺ ഡേ വ്ളോഗ് എടുക്കണ്ടേ? ഇവിടെ വന്ന സ്ഥിതിക്ക് വൺ ഡേ വ്ളോഗ് ആട്ടോ അമ്മമ്മ. നിങ്ങളൊക്കെ എടുക്കും ഞാന്. നിങ്ങളെ കുറച്ചെടുക്കാം, നിങ്ങളെ ബാക്ക് ഭാഗമുള്ളൂ. എന്താ വർത്താനം? ചോറും കൂട്ടാനൊക്കെ ഉണ്ടാത്തേ? എത്തന്നത്തെ പരിപാടി? വല്ലതും ഉണ്ടോ? ബിരിയാണിയൊക്കെ ഉണ്ടോ? കട്ടൻ ചായ ഉണ്ടല്ലോ. എന്നാ ഒരു ഗ്ലാസ് വലിച്ചുടിച്ച വേഗം. കടി ഉണ്ടോ? ബേക്കറി ഉണ്ടമ്മ?
ബേക്കറി എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇനി വരുമ്പോൾ ഇഞ്ഞും കൊണ്ടിച്ചാലോ അന്നല്ല, ആയിട്ടില്ല.
അച്ചാറോ?
അത് വെറുതെയാണ്, അതൊന്നും പറ്റില്ല, അതൊന്നും നോക്കില്ല.
ഇതൊക്കെ അച്ചാറുണ്ട്.
അതിപ്പോൾ എടുത്ത് വെച്ചിട്ടില്ലേ, ആ കുട്ടികൾക്കുള്ള കൊടുക്കണ.
സാരല്ല.
അതൊന്നും ഉണ്ടാക്കിയില്ല, അറിയില്ലല്ലോ പെരയിൽ.
ഫ്രിഡ്ജിലെന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ഫ്രിഡ്ജ് തുറന്നില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂല. അത് ഫ്രിഡ്ജിനുള്ള ഫുൾ ഐസും കട്ടയാണല്ലോ.
അല്ല, മതത്തെ മീനോ? ഇതെന്താ പിടിച്ച് കച്ചണേ?
അത് ആരില്ല നന്നാക്കോട്ടെ.
ഇന്നെ കൊണ്ടുവച്ചതാ.
സമയത്ത് ഞാനും
ഇനിയിപ്പൊ ഞാൻ തന്നെ നന്നാക്കണല്ലപ്പ അത്. മത്തി ഇത് പുറത്തേക്കാക്ക.
ഞാൻ അങ്ങനെ ആക്കണ.
അമല് മീൻ നന്നാക്കുക മേടിക്കോ അമലേ.
അമ്മല്ലേ മീൻ നന്നാക്കാന്.
അന്നെ തന്നെ നന്നാക്കി വെച്ചു. മത്തി.
മിഠായി വരെ നാട് അല്ല. ഇമ്മച്ചി എന്താ ഇന്നെടുക്കണേ?
എത്തമ്മ ചായക്കടി ഇതെത്താണ്?
ക്ലാസ്.
ഇതൊന്നും മാണ്ടില്ലേനി. എത്തിനാ ഞങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കി? ഇതൊന്നും മാണ്ടില്ലേനി, മാണ്ടില്ലേനി. ഇറമുള്ളു കൊണ്ടോട്ടെ. ഇതൊന്നും മാണ്ടില്ലേനി അമലേ. നിങ്ങക്ക് എന്താ പറയാല്ലേ? ഇതൊന്നും മാണ്ടില്ലേനിയല്ലോ. എടങ്ങേറായിക്കാണ്ട് എല്ലാരും തിന്നോളി. എന്നാലേ ഒക്കെ തീർക്കല്ലിട്ടാ. പാത്രത്തിൽ കുറച്ച് ബാലൻസ് ആക്കി. എവിടെ ആ മീൻ? എങ്ങോട്ടൊക്കെ ഇങ്ങോട്ട് വെക്കേ. ഒക്കെ തീർക്കല്ലിട്ടാ. ഇനി അമ്മ കഞ്ഞി തരുട്ടാ. നാരങ്ങ മുറിച്ചിട്ട് ഞാൻ കഞ്ഞി. പിന്നെ ഞാൻ മീൻ നന്നാക്കിട്ടേ ചോറ് തരൂട്ടാ. അമീക, അമീക.
കൊടുത്തു.
മീനെ കൊടുക്ക്, ജിതുവിനും കൊടുക്ക്.
ജിതുവിന് ഞാൻ കൊടുത്തു. ജിതുവിന് കൊടുത്തു.
ജിതുവിനാക്കാം.
എന്റെ ഇതിനെക്കാട്ടും തന്നെ ഞാൻ ത്യാഗം ചെയ്യും.
അമ്മ ചായയൊക്കെ ചൂടാറുമ്പോത്തിനേ സാധനം കഴിഞ്ഞിക്കണേ.
ഞാൻ കൊടുത്തില്ലേ?
എനിക്ക്.
അറക്കാട്ടോ.
എന്ത് അമ്മായി അടങ്ങാറായി കാണും.
ആ അതല്ലേ തന്നെ ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
ഉണ്ടാക്കിയേ ഉണ്ടാക്കിയല്ലേ ഇതൊക്കെ എടുത്തുകാണ്ട് ഒക്കെ തീർക്കല്ലിട്ടാമല്ലേ.
അതൊക്കെ ചായ കുടിച്ചോളി.
ഞാനൊന്നും
ഇത് കാലിയായല്ലോ പാത്രം.
ഞാൻ എപ്പോഴും വരുമ്പോഴല്ലേ ഉള്ളൂ വിചാരിച്ചിട്ട് അല്ല, ഞാൻ പിന്നെ പോയി.
നല്ല രസമുള്ള ബിസ്ക്കറ്റ്.
രസല്ലേ?
മിന്ന.
അതാ ഞാൻ അന്വേഷിച്ചത്. അല്ല തിന്നാണ്ടി.
ഇവിടെ ഉമ്മ മാത്രമേ ഉള്ളൂ കേട്ടോ.
നല്ല രസമുള്ള ബിസ്ക്കറ്റില്ലേ?
ഇമ്മി ഏട്ടത്തി, ഏട്ടത്തിൻ്റെ രണ്ട് മക്കളുമാണ് ഉള്ളത്.
കൊടുത്തൊക്കെ സ്വയം എന്റെ മനസ്സിൽ.
ഓളാണെങ്കിൽ രാവിലെ നേരത്തെ ജോലിക്ക് പോകും. അതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോ എടുത്തതാണ്.
രണ്ടെണ്ണം എടുക്ക്, രണ്ടെണ്ണം.
പിന്നെ ഞാൻ എന്തെങ്കിലും ജോലി ചെയ്യാനുള്ള ഒരു സമയം കിട്ടിയില്ല. ഞാൻ വന്നേക്കൊരു വീഡിയോ എടുത്താ. അതുകൊണ്ട് അങ്ങനെ ആകപ്പാടെ അലങ്കോലായി കിടക്കണ.
ഇതാ നിങ്ങളൊരു ക്ലാസ് കുടിച്ചാണി, അവിടെ കുത്തന്നോളി.
രാവിലെ ഓള് പോകും. പിന്നെ ഉമ്മാക്കൊന്നും കാര്യമായിട്ടൊന്നും എടുക്കാൻ കഴിയൂല.
അമ്മ കൊടുത്ത.
എന്നാലും ഉമ്മ എടുക്കും.
കുടിച്ചാലേ ഇതെടുത്തോ, ഞാൻ നിന്നിട്ടുണ്ടേ.
ഒരു ചായ വ്ളോഗാട്ടത്.
എടുത്തില്ലടോ ഒറ്റക്ക്.
ആ കൊടുക്ക്. ആ ഗ്ലാസ്
ഇതിപ്പാ കൊടുക്കി എല്ലാരും.
പൊട്ടുന്ന ഗ്ലാസ് കൊടുത്തോ.
ആ കുട്ടിക്ക് കൊടുക്കി, പാവം അത് കിട്ടിയാ.
പായ എടുത്തോലുണ്ട്.
എല്ലാരും കൊടുത്തു.
ഹായ് ബായ് ബന.
നിന്നെ കൊറേ ക്ലാസ്സിലേനിയോ അവിടെ അണ്ടി ഒക്കെ.
ചിന്തി ചിന്തി അമ്മീന്റെ കാല് തട്ടി ചില്ല് ഗ്ലാസ്സിലെ അവിടെ വീഡിയോ എടുക്ക്.
നിങ്ങള് വേജ ആ
ചില്ല് ഗ്ലാസ് തട്ടി.
സാരെല്ലാം താത്തേ, അത് കഴിഞ്ഞാലും പ്രശ്നമല്ല, നമുക്ക് വേറെ കൊണ്ടുവരേ. നിങ്ങൾ ബേജാറല്ലേ?
സാധനം ഉണ്ടില്ലേ?
ഞാൻ അതിലിട്ടപ്പോ തോനുണ്ടായപ്പോ ഒഴിവാക്കിയതാ.
ആ ആ എടുക്കി, നമുക്ക് കൊണ്ടുവരാം, ഇപ്പൊ തന്നെ കൊണ്ടുവരേ.
ഞാൻ തന്നെ ഒഴിവാക്കിയത്. ഇതിലിട്ട് നിറച്ചുണ്ടായി.
ഇതുണ്ട്.
അവിടുന്ന് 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 അവിടുന്നാണ് ഒക്കെ.
ഒന്ന് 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 ടേസ്റ്റ്.
അതൊക്കെ തീർക്കല് ഞാൻ എനിക്ക് കിട്ടായിട്ടാ പറഞ്ഞു കേട്ടോ.
അമീന്റെ ചായ ചിന്തി.
എനിക്ക് ചായ അവിടെ ഇങ്ങുണ്ട്. ചായ വേണോ?
അമീനിന് ചായ വേണോ?
ചായ വേണോ?
ചായ കഴിഞ്ഞു.
വേണോ? വാങ്ങി കൊടുന്നരാണോ?
അല്ലേ കഴിഞ്ഞോ?
ചായ.
മൂന്നെണ്ണം കിട്ടി.
മിന്നൊക്കെ നോക്കും, മിന്നൊക്കെ കിട്ടലന്നല്ല, നമ്മൾ വരുമ്പോഴേ കിട്ടുക.
മണ്ടത്തന്നെ. അമീനെ ഇജ്ജ് നേരത്തെ കൊറേ
ജിതു കൊടുത്തുക.
ഇതാ ചിന്തിയത്.
അമ്മേ
മറന്ന അമ്മ മറന്ന.
സായിപ്പന
ഇതുണ്ട് ഇല്ല കൂടി കുടിച്ചോ. കൽമണി കൊണ്ടുവരണ്ട. അത് ഒറ്റ മുന്നേ അത് തിന്ന ഓർമ്മല്ലേ?
രണ്ടെണ്ണം.
ഒരു ചായ പിന്നെ ചോദിച്ചാ.
ചായ അമീന്റെ.
ആകെ ഇതൊക്കെ ഞാൻ തരാം.
ആക്കണേ. ആ ചിന്തി പോയിക്കുന്നതാ.
ആ മിന്നൊക്കെ കൊടുക്കും, മിന്നൊക്കെ കൊടുക്കും.
ഒരാൾ ചിന്തി പോയി ഇവിടെ വെള്ളം.
മിന്ന
നിങ്ങൾക്കും നഷ്ടത്താ.
ആ ബാഗിലൊക്കെ ചിന്തി പിന്നെ ആ തുടച്ചു കൊടുത്തതാ.
കൊടുത്താ.
രണ്ടെണ്ണം.
എൻ്റെ ബാഗിപ്പോ പുളി ഇതാവും കേട്ടോ. ഇതാ ആരൊക്കെ ആരെ പഠിച്ചു വെച്ചു. ക്ലാസ് ഈ ക്ലാസ് പൊട്ടിയപ്പോൾ ഞാൻ
പല്ല് കാണിച്ചിട്ടുണ്ടോ തിന്നിട്ട്?
പല്ല് കേടൊന്നും ഇവിടെ ആർക്കില്ല.
നിങ്ങളെങ്ങനെ മീൻ മുളകിടലൊക്കെ ഒന്ന് പറഞ്ഞെടുത്താ, ഞാൻ വീഡിയോ എടുത്തില്ലെന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തന്നാ.
ചെടി ഞാൻ
നിങ്ങളൊരു മോഡല് ഇല്ലാന്ന്.
എനിക്ക് പറയാൻ പറ്റില്ല.
നിങ്ങളെ മീൻ മുളകിട്ട നല്ല രസമാണേ, അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞു തന്നാൽ മതി, ബാക്കിയൊക്കെ ഞാൻ ഏറ്റു. നിങ്ങൾ ഇട്ടാൽ മതി, ഇടണൊക്കെ ഞാൻ പറഞ്ഞോളാം.
എനിക്ക് ആയിക്കോട്ടെ, ഞാൻ പോ. എൻ്റെ കൈ കാണിച്ചത് പോ.
ഇതൊക്കെ കഞ്ഞി ഞങ്ങൾ മീൻ മുളകിടാൻ വന്നുകാണ്ട് ഉപ്പിടണാന്ന് ഇപ്പൊ കൊടുക്കണ്ടേ.
അത് പോയി കഞ്ഞി എടുക്കുകയാണേ. ഓൻ ചോദിച്ചിട്ടുണ്ടേ.
അമലേജ് സ്വീപ്പ് ഉണ്ടാക്കല്ലേ, ഞാൻ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പാ.
ഇപ്പൊ കഞ്ഞി വെള്ളം എടുത്ത്
എത്തമ്മ കഞ്ഞിയിൽ വെള്ളം മാത്രമേ ഉള്ളൂ, കഞ്ഞിയില്ലേ?
അത് ഞാൻ ചോറ് അതാണ് എടുക്കണ കരുതി. ഞാൻ ഇത് കണ്ടെന്ന് വിചാരിച്ച പിന്നെ പെയ്യുള്ളത് ഇപ്പം എടുക്കാറ്.
ആ എന്നതൊക്കെ വീഡിയോയിൽ അങ്ങോട്ട് പോട്ടോ.
അത് എന്തെടുക്കണ അറിയോ? അത് ഇപ്പം എടുക്കണ ആ ചോറിൻ്റെ കളിയാണത്.
എന്നാ നിങ്ങൾ ആ മീനിക്ക് മസാല ഇടി.
ഈ കഞ്ഞി രണ്ടും കൂടി വാങ്ങുമ്പോൾ ആ സമയത്ത് വെച്ചതല്ലേ.
എന്തോ രസമുള്ള കഞ്ഞി.
അത് മറ്റേ ഇതല്ലേ റൈസ് കുക്കറാണത്.
അത് കാര്യം നോക്കണ്ട, ചെറിയ പോവാ.
അത് കുറച്ച് ഞാനാ വലിച്ചുപിടിച്ചാലാ മോലെ.
ഉമ്മമ്മ
അതെയോ ഉമ്മമാന്റെ
എന്തൊക്കെ
ഇതാ ബുദ്ധിയില്ലാത്ത ആൾക്കാരാണ്.
മീമോ എത്തങ്ങൾ അരിഞ്ഞുണ്ടാക്കണേ?
നിങ്ങളൊന്ന്
അല്ല എന്റെ കോപ്പിയാ ആണോ?
വാ
ഞാൻ എൻ്റെ എടുക്കാം.
തക്കാളിന്റെ
എൻ്റെ കഴിഞ്ഞു നല്ല ഗതിയുടെ എനിക്ക് വന്ന്
നോക്കി. അല്ല നിങ്ങളെ രീതി ഉണ്ടാക്കിയതോ എന്റെ വീഡിയോ ഒക്കെ കണ്ടുകാണ്
വാടാ,
ഞാൻ എനിക്കില്ല എടുക്കാം.
കോപ്പി അടിച്ചാണോ?
എടുക്ക എടുക്ക,
അല്ല അതൊന്നല്ല,
ഈച്ച കോപ്പിയാ, ഈച്ച കോപ്പിയാ നല്ലത്.
വാ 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 വാ
ഇത് പണ്ടത്തെ മോഡല്.
എനിക്ക് എൻ്റെത് ഇഷ്ടം.
വാടാ.
ഉമ്മാക്ക് എന്റെ പറ്റൂല, ഉമ്മാക്ക് ഉമ്മ ഉണ്ടാക്കണ മോഡലേ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ട് ഇവിടെ. അമ്മ തക്കാളിയൊക്കെ കേക്കിയാണ്ട് തീ കിട്ടിക്കണ്. ആ മീൻ എനിക്ക് ഉമ്മമ്മ മീൻ മുളകിട്ടാ ഇഷ്ടപ്പെടുവാ?
എൻ്റെ ക്യാമറ കൊളാക്കണ്ടല്ലോ.
ജിതുപ്പാ എനിക്ക് ഇഷ്ടപ്പെടുവോ ഉമ്മമാന് മീൻ മുളകിട്ടേ? ഇന്ന് എൻ്റെ വീട്ടിൽ ഞാൻ ചോറ് കഴിച്ചട്ടെ, പറ്റുവാ?
നമുക്ക് ക്യാമറയില്ല.
എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ചോറ് കഴിച്ചാൻ പറ്റുവാ ജിതുവാ? പറ്റുവാ? ഇഷ്ടപ്പെടുവാ? ഞാൻ ചോറ് തിന്നാതെ പോയാ എനിക്ക് ഇഷ്ടപ്പെടുവോ? ഞാൻ ചോറ് കഴിച്ചാതെ പോകേ ജിതുപ്പാ? ഞാൻ ചോറ് കഴിച്ചാതെ പോകേ? ഏ
എല്ലാത്തെയും
എനിക്ക് പേടിയില്ല. ഇതൊക്കെ ഞാനത്
നിങ്ങളെത്തിനാ പേടിച്ചത്? തിന്നാനൊക്കെ ഉള്ളത് നമ്മളല്ലേ.
എനിക്ക് കഞ്ഞി
എനിക്കങ്ങനെ നോക്കി നച്ചു വെക്കുന്നു.
നിങ്ങൾ നല്ല നല്ല രസത്തിലൊന്നും ഉണ്ടാക്കണ്ട.
ഉമ്മമ്മ, ഞാൻ കഞ്ഞി എടുത്തോണുട്ടോ.
എന്ന് വെച്ചാൽ നല്ല രസത്തിലൊക്കെ ഉണ്ടാക്കുമ്പോ
ഉമ്മമ്മ കഞ്ഞി എടുത്തോണുട്ടോ.
പോയി ആ
എന്താ വെച്ചാൽ തികയാതെ വരും. കുറച്ച് ഉപ്പൊക്കെ കയറിക്കോട്ടെ.
എന്താണ്
ഉപ്പല്ല ഏറണ്ടേ, മുളകാണേ.
അത് പറഞ്ഞാണ്ട് ഒക്കെപ്പാടെ കയറിച്ചല്ലിട്ട് അതൊക്കെയാണ് ചീരുള്ളി വെളുത്തുള്ളി ഇഞ്ചിക്കണ്ടം ഒക്കെ വെട്ടി നുറുക്കിയാണ്ട്.
കയറൂലല്ലോ എനിക്ക്.
ഏയ് ഇങ്ങക്കല്ലല്ലോ അറിയാറ്, ഞങ്ങൾ
ഉമ്മമ്മ അച്ചാറോടെ, അച്ചാറ്
ആ അത് ഞാൻ
ഇപ്പൊ എന്നോട് ചോദിച്ചിനെ.
അച്ചാറോടെ.
ഇജ്ജൊന്ന് അച്ചാറെടുത്ത് പോയിക്കാ.
അത് തരാം. ഇതിൻ്റെ ഇടയിൽ ഇപ്പം എന്നാ ഇതില് അതിനെടുത്തോ.
കല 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 ഇതാ അതിലുണ്ട്. ഇതൊക്കെ ഒക്കെ പാടെ അനക്ക് അടന്തല്ലേ
അതിനെല്ലാവർക്കും എന്നാ അതെല്ലാവർക്കും കേട്ടോ.
അതേതാ അച്ചാറാ?
ടമലെ.
അതൊക്കെ എടുക്കുന്നു.
ഇതേ കറൂത്തേക്കാരം
അതിങ്ങനെ മോഡൽ എടുത്തതിന് വേറെ ആക്കിയതപ്പം
ഉമ്മമ്മട്ട അച്ചാറാണ്, സൂപ്പർ കാരം. അതിന്റെ മണം വന്നാ മതി. കഞ്ഞി വലിച്ചുടിച്ച.
അതേതാ അച്ചാറാ?
അത് എനിക്കിട്ടോ. അത് അതിൽക്കൊക്കെ കൊടുത്തോളാം.
ഇതെത്താണ്?
അല്ല, അത് നാരങ്ങ
ഇന്നലെ
ഇത് പച്ചനാരങ്ങ അടക്കരുത്, പച്ചനാരങ്ങ ഉപ്പിലും മുളകിലും ഇട്ടത്.
ഒറ്റ പറ്റും.
ആ
കറുത്ത എന്താ അറിയില്ല.
അത് ഇന്ന് അരയും താത്തേ.
എനിക്കെടുത്ത്
2 ദിവസം ആകുമോ? റെഡി
2 ദിവസം ആവൂല, 3 ദിവസം ആവൂല.
2 ദിവസം ആവുമോ? പിന്നെ ഇങ്ങക്ക്
അത് ഞാൻ ഞങ്ങൾക്ക്
ഞാനും ഉണ്ടാക്കും.
അതിനും നല്ല
നിങ്ങൾ എന്നോട് പറഞ്ഞാണ് ഞാൻ ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞോണ്ടാണ്. മീൻ നന്നാക്കി തന്നില്ല താത്തേ, അത് പോരെ?
എനിക്കല്ല ഞാൻ ക്യാമറയ്ക്കുണ്ട്.
ഉമ്മ മീൻ ഞാൻ നന്നാക്കി തന്നില്ല, അത് പോരെ?
അതൊക്കെ പേടി. ഞാൻ എൻ്റെ എനിക്കല്ല
ക്യാമറയ്ക്ക് നിങ്ങളൊന്നും വരൂല,
ആയി വന്നു.
അതല്ല അറിയില്ല,
നിങ്ങളെ ഷാള് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഒരാളും ബാക്കും.
അറിയില്ല അതേ.
നിങ്ങളെ കൈ ഉണ്ടാവും.
ആ എൻ്റെ കയ്യിലുണ്ടല്ലോ.
നിങ്ങളെ കൈയൊന്നും ഉണ്ടാവില്ല, അത് സാരം.
ആക്കറിഞ്ഞാൽ മതി.
മുഖവും മുൻകൈയും ഒഴികെ എല്ലാം മറക്കാനാ പറഞ്ഞേ.
ഞാനാ ആ പറഞ്ഞാൽ മതി. നമ്മളല്ലേ ഇതിൻ്റെ ഇടയിൽ.
മുൻകൈ പറഞ്ഞാൽ മുൻകൈ മാത്രമേ ഉള്ളൂ.
ആ അത് ഇന്നല്ലേ.
ഏ
ഉമ്മച്ചിനെ വിശ്വസിക്കാൻ പറ്റില്ല. മുൻകൈയാണ് മുഖം വരെ കാണും.
എത്താ കൊണ്ടുവരിക?
ചോറും എനിക്കറിയാം.
എത്താ കൊണ്ടുവരിക?
എത്തൊക്കെ ഇപ്പൊ നിങ്ങളേക്ക് പാർന്നേ?
എത്താ
കലക്കി അങ്ങോട്ട് പാർന്നോ?
മറക്കൊണ്ട് ഞാൻ മറക്കും.
വേണം. എത്താ കൊണ്ടുവരിക?
നാരങ്ങ ഉണ്ടാക്കണ്ട.
ഓ, ഇതെന്താ പപ്പായ?
അല്ല, മീൻ മുളകിട്ട് മണത്തിട്ട് വന്നതാ മിന്നെ ഇവിടെ ആണോ?
ഇതാ ഇതാ.
എനിക്ക് തോന്നുന്നു ഇത് മീൻ മണത്തിട്ട് പൂച്ചന്റെ.
ഇത് കറി ഉണ്ടാക്കണ്ടേ?
അമലേ, എനക്ക് ഉമ്മമാന്റെ മീൻ മുളകിട്ട് ഇഷ്ടാണോ?
നന്നായിട്ട്.
മീൻ മുളകിട്ട ഇഷ്ടാണ്.
ഈ തൊള്ളയിലിട്ടാൽ കാക്കാൻ പാടില്ല.
ഇഷ്ടാണോ? അച്ചാർ എങ്ങനെയുണ്ട്?
പിന്നെ പറയണ്ട.
രസമുണ്ടോ?
സൂപ്പർ അച്ചാറ്.
ഞാനൊക്കെ തിന്നേ.
അമീനെ, നിങ്ങൾ മുണ്ടാതടല്ലേ? നിങ്ങളൊന്ന് മുണ്ടണ്ടേ? ഇത് വീഡിയോ എടുക്കല്ലേ?
മല്ലി,
എത്താ നിങ്ങള്?
മല്ലി,
മല്ലിപ്പൊടി, മുളക് പൊടി, ആ പിന്നെത്താണ് പെരുംജീരകം കേട്ടോ.
പെരുംജീരകം.
ഒക്കെ പാടെ ഒപ്പണ്ടിടിയേ.
ആ, ഞാൻ പെരുംജീരകം
ഇതെന്താണ്?
നിങ്ങൾ സ്ലോ മോഷനിൽ ഇങ്ങനെ പോണണ്ടപ്പം കരുതി ഇതൊന്നും നാളെ
ഇട്ടുണ്ടാവില്ല.
അമ്ന, നാട്ടുകാര് പറയും.
ആവൂല കരുതി പോയത്.
പെരുംജീരകം,
ഇത് കൈ
അമ്ന,
പെരുംജീരകം ആ ധൈര്യമായിട്ട് ഇട്ടോളി നിങ്ങളേ.
പപ്പായ. പപ്പായ കൈ.
മല്ലി, മുളക്, ഈ നാല് സാധനങ്ങൾ.
ആ
പപ്പായ.
ഇങ്ങനെ ഇജ്ജ് വന്നിട്ട്
നാട്ടുകാരെന്താ അറിയാ?
മഞ്ഞൾപ്പൊടി മറക്കാൻ പാടില്ല കേട്ടോ അത്തേ.
മറക്കൂട്ടോ. എൻ്റെ പണി അതേ. ഞാൻ ചെയ്ത് വന്ന് കൊളാക്കിയതല്ലേ.
മമ്മ കഴിച്ചത്.
ആ അപ്പൊ എത്തൊക്കെ നിങ്ങൾ ഇട്ടേ? മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ടു.
നീരേ ആ പുളിപ്പ് പറഞ്ഞ പുളിപ്പ്
നീര്.
ഉപ്പിട്ടാ?
ഉപ്പൊക്കെ ഇല്ല.
നീര ഞാൻ പറഞ്ഞ.
കൊളാക്കോ
നിങ്ങളെയൊന്നും വീഡിയോയിൽ കൊണ്ടുവരില്ല താങ്കൾ പറഞ്ഞു.
ഇല്ലാന്നാ തോന്നുന്നത്.
എന്താ പറഞ്ഞ?
ഞാൻ തന്നെ വീഡിയോയിൽ പോയില്ല, പിന്നെ ഇപ്പം നിങ്ങളെ. പിന്നെ ഉപ്പിടണം
നീര്.
എവിടെ നിൽക്കൂട് അത് ഏറിച്ച തന്നെ പറയണ്ട.
കേട്ടോ പാകത്തിന്.
നെഞ്ചിലേറാൻ പറഞ്ഞേ.
ഏറാൻ പാടില്ല കേട്ടോ പാകത്തിന്.
ഇന്നത്തെ കുടിച്ചു കുത്തിരിക്കണേ.
ആ ഇനി അടുത്തങ്ങോട്ട് പോരി.
നേരത്തെ പറഞ്ഞ ഓർമ്മയില്ല.
ഇനി നാളെ മുതൽ നിങ്ങൾ ഒറ്റയ്ക്കൊരു ചാനൽ തുടങ്ങും. ഇപ്പം മിക്കവാറും ഇങ്ങനെ പോയി
പിന്നെ രണ്ടാമത്
ഇമ്മമ്മ സ്വന്തം സ്വന്തം റിസ്കിലൊരു ചാനലുമായിട്ട് വരും ഇപ്പോൾ.
ഇച്ചിരി വേറെ പണി
കാരണം വെച്ചാൽ ഇങ്ങനെയാണ് പ്രോത്സാഹിപ്പിക്കല്.
ഉണ്ടാവൂല കേട്ടോ.
വീഡിയോ എടുത്ത് പ്രോത്സാഹിപ്പിക്കും, പിന്നെ സ്വന്തമായിട്ട് പിറ്റേന്ന് ഒരു ചാനലുമായിട്ട് വരും. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ.
ഒരു പപ്പായ.
അവിടെ ആദ്യം മീനൊന്ന് റെഡി ആവട്ടെ. അച്ചാർ എങ്ങനെയുണ്ട് കുട്ടികളെ? അമ്മമാന്റെ അച്ചാറ്, അച്ചാർ എങ്ങനെയുണ്ട്?
അച്ചാർ കഴിഞ്ഞു.
ആ കാത്താക്കി ഞാൻ പറഞ്ഞു അതിന് കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞു.
അവിടെ അവിടെ അവിടെ. ആ എൻ്റെ എടുത്താ. അമലെ, കഞ്ഞി എങ്ങനെയുണ്ട്?
കഞ്ഞി.
കഞ്ഞി നല്ല ഓലത്തി.
ഇനി കഞ്ഞിയിലെ വറ്റി മുഴുവൻ തീർത്ത് കാണി. ചോറ് ഞാൻ അപ്പം ഉണ്ടാക്കൂല കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ടാ ചോറുണ്ടാക്കുള്ളൂ.
ഒരു കാര്യം പറയട്ടെ, ഉമ്മച്ചിക്ക് ബുദ്ധിയില്ല വിചാരിച്ച ഞങ്ങൾക്കൊക്കെ ബുദ്ധിയില്ല.
ആ പറ പറ പറ. ഇത് നിങ്ങളൊന്നും കാട്ടണ്ട. ഇതിക്ക് ഞാൻ എന്താ ബാക്കി ഇടണ്ടിയും കൂടി ഒന്ന് പറഞ്ഞാ വലിയ ഉപകാരേനി.
പുളി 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 പുളി.
ഈ ക്യാമറ കൊണ്ട് പാന്. പുളിയോ? ആ പുളി ഇടും. പിന്നെ ഇതിക്ക് വെള്ളം ഒഴിച്ചു, വെള്ളം ഒഴിച്ചിക്കണില്ലേ?
ആ, കുറച്ച് വെച്ചു.
അല്ല, ഇത് തിന്നണ്ട.
കമ്മിലൊക്കെ ഓല് കൂട്ടി പോകും.
എന്താ?
ആ ഇങ്ങനെ ഇതത്തെ പുളിയൊക്കെ കറുത്തിക്കണേ,
ഞാൻ വേണ്ട പൈസ.
ഞാൻ പോവാണ്.
അത് കറുത്തത് തന്നെ കൊടുംപുളി.
ഒന്ന് മാത്രം.
എന്നിട്ട് കൂട്ടില്ല.
മുട്ടായിട്ട്
അത് കുറച്ച് ഒരു കൊല്ലത്തെ പഴക്കമുണ്ട്.
പൈസ എന്നെ മറ്റേ തരും പറഞ്ഞേ.
പഴക്കം ഉണ്ടായിട്ടാ.
ആരെ? 50.
നല്ല മത്തി ഇതൊന്നും
നമ്മ ഈ വർഷം ഒരു നാരങ്ങ പുളിയാണത്.
അങ്ങനെ.
പുതിയ പുളിയല്ലത്, ഒറ്റ കൊല്ലാത്ത പുളി.
എന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കും. പറ. കഞ്ഞിയോ? നിങ്ങളെ വീഡിയോ കൊണ്ടുവന്നാ ഇങ്ങക്ക് എന്ത് ഷോർട്ടിലൊരു വീഡിയോ ഇട്ട ഇങ്ങക്ക് കായ്യോ പോയോ?
നേരത്തെ വൈകുന്നേരത്ത് ഷോർട്ടില് പോയില്ലേ?
പുളിമ കറുപ്പ് പെയിന്റ് അടിച്ചൊന്നല്ല കേട്ടോ, കഴിഞ്ഞ വർഷത്തെ പുളിയാണ്.
നമുക്ക് ഇവിടെ എനിക്ക് തന്നെ ഒരു വ്യൂസായി കിട്ടിയത്.
അതുകൊണ്ടാണ് ഇതിങ്ങനെ. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടില്ല, വീഡിയോ അങ്ങനെ തന്നെ കൊണ്ടുവന്ന് തള്ളാന്ന് വിചാരിച്ചാണ്ട് അവിടെ വന്നത്.
ഞാൻ ഞാൻ കുഞ്ഞത്തിന്റെ വേണ്ട, കുഞ്ഞത്തിന്റെ ഒരു വ്ളോഗും അതോടുകൂടി ഇന്നത്തെ വ്ളോഗ്.
ഓക്കെ,
ഇത്.
നാമ വെച്ച് നോക്കുമ്പോഴാ കുറവ് മനസ്സിലാകുക. ഈ പച്ച ഞാൻ അങ്ങനെ നാമക്കലൊന്നുമില്ല കേട്ടോ.
ഞാൻ അങ്ങനല്ലേ.
ആ ഇളക്കുക.
ഏതായാലും വീഡിയോ നമ്മൾ എടുത്തുക്കണ്.
ആ
എടുത്ത സ്ഥിതിക്ക് വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കുക,
മുളകുണ്ടോ അമ്മമ്മ?
ആ ഇനി ഇത് അടുപ്പത്തേക്ക് എപ്പോഴാ വെക്കുക?
ഷെയർ ചെയ്യുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നെക്കി പിടിച്ചിട്ട് എൻ്റെ വീഡിയോ നിരന്തരം വന്നിക്കണ കണ്ടിക്കണ നോക്കുക.
അത് വെക്കാനാണ് വെക്കാനും
എന്നിട്ട് എല്ലാവരും കണ്ടിട്ട് ലൈക്ക് ഇടുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക.
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
നല്ലൊരു മീൻ മുളകിട്ട്, ഇമ്മമാൻ്റെ മീൻ മുളകിട്ട്.
ആ ഇനിയൊന്ന് വെച്ചാൽ മണം വന്നിട്ടേ പച്ച തിന്നാൻ പൂതിണ്ട്.
അല്ല അല്ല, അച്ഛൻ കുറവെന്ന് അറിയില്ലത്. എവിടെ ക്യാമറ കൊണ്ടത് അമ്മ മുന്നിക്കും പിന്നിക്കും വന്നിട്ട് ഞാൻ
ആ ആ പുളി ഇട്ട്, പുളി അപ്പൊ ആദ്യം ഇട്ടുടിനാ?
അപ്പ മുളകിട്ടോ?
കുറച്ചൊക്കെ ഇട്ടിക്കണേ, അത് കാണാവും.
എട്ടണോ?
ഇട്ടിക്കണേ. ഇപ്പം രണ്ടാമതാണ് ആ തീർത്തി കൊടുത്തത്. വെറും
40.
ഇനി മതി തത്തേ, കണ്ണൊക്കെ കാവൂലേ. മതി.
കുറച്ച് വെള്ളം കൂടി കൊടുക്കല്ലേ, വെറും കറിയായെങ്കിൽ നോക്കേണ്ടി വരും. വെള്ളം കൂട്ടി, വെള്ളം കുറച്ച് കൂട്ടി കൊടുക്കുക. അങ്ങനെ വന്നു.
ഇനിയും വെള്ളം പോരതില്.
അത്ര മതിയോ?
ഏ
ഞാൻ വെള്ളമാക്കണം. ഞാൻ ഇത് എനിക്ക് മീനഷ്ടേ, മീനയിലേറെ
എന്നാ കുറച്ചും കൂടി വെച്ചാളി. ആ
ഞാൻ അങ്ങനെ വെള്ളമാക്കണേ.
ആ ഇനി
മല്ലിപ്പൊടി ഇടാം മമ്മ.
ഇനി ഗ്യാസുമൊക്കെ
ഉം.
കത്തിച്ചണ്ടേ?
ആ കത്തിച്ചു.
കഴിക്കൽ വെച്ചു. മീൻ നന്നാക്കി ഞാനാട്ടമ്മ. നിങ്ങൾ ഞാൻ പറയാൻ മറക്കല്ലേ.
ആ അത് കുഴപ്പമുണ്ടാക്കല്ലേ.
മീൻ നന്നാക്കിക്കണ് ഞാൻ, ഒക്കെ ചെയ്തിക്കണ് കേട്ടോ. വെപ്പ് മാത്രം അമ്മ വെക്കാൻ ഞാൻ നിന്നപ്പം അമ്മമ്മ വെക്കണ്ട പറഞ്ഞ അല്ലാമല എന്നോട്. കഞ്ഞി വേണ്ട മീന, അച്ചാറങ്ങണ്ടേ? ആ മീൻ അച്ചാറങ്ങണ്ടേ?
പതിനഞ്ചല്ലേ പോട്ടും വേണ്ട ചിലപ്പോൾ നേരെ പറഞ്ഞു.
പിന്നെ പറഞ്ഞ
അതിൽ ഉപ്പില്ലാക്കി കുട്ടിയെ കേട്ട് കൂടി കൊടുക്കണ്ടേ? വെള്ളം പറ്റിയില്ല ഇപ്പം.
വെള്ളം മാണ്ടി വരുമ്പോഴേക്കേ
അവന് വെള്ളമൊക്കെ തന്നെ പറഞ്ഞപ്പോൾ ഇജ്ജ് അതൊക്കെ പറഞ്ഞ് ആക്കിണ്ട് ഇവിടെ
അതിന് നിങ്ങൾ തിരിച്ചിത്ര കൂട്ടിയിട്ട് കാണുക.
നീ വെള്ളം കൂടി കൊടുത്താ ഉപ്പിട്ട് കണ്ട് അവനവിട്ട് കൂടെ.
പച്ചവെളിച്ചെണ്ണ ഒറ്റിച്ചോ?
ആ പിന്നെ അവസാനം കൊടുത്താൽ മതി. പക്ഷേ ഇത് വെള്ളം ഉപ്പിട്ട് കണ്ട്.